പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ മഹാത്യാഗത്തിന്റെ സ്മരണയിൽ വിശ്വാസികൾ BALIPERUNNAL ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രവാചകനായ ഇബ്രാഹിം നബി പുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പന മാനിച്ച് ബലിയെറുക്കാൻ സന്നദ്ധനായതിന്റെ ത്യാഗസ്മരണയിലാണ് വിശ്വാസികൾ BALIPERUNNAL ആഘോഷിക്കുന്നത്. അടിയുറച്ച വിശ്വാസത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
ഓർക്കുമ്പോ നമ്മൾ അങ്ങനെ ഇട്ടേച്ച് ഓടുക. അത് കുറച്ച് കേൾക്കണ്ടേ നമ്മുടെ മനസ്സിൽ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സമിഅ അല്ലാഹു ലിമൻ ഹമിദ. റഹ്മത്തുള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഓരോ ഇടങ്ങളിലും പ്രമുഖർ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ത്യാഗപൂർണമായ ജീവിതം നയിക്കാൻ മനുഷ്യർക്ക് സാധിക്കണമെന്നും ദൈവത്തിന് സമർപ്പിക്കുന്ന തന്മയത്വത്തോടെയുള്ള ജീവിതമാണ് വിശ്വാസി നയിക്കേണ്ടതെന്നും പണ്ഡിതന്മാർ ഉദ്ബോധിപ്പിച്ചു.
അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായിട്ട് മറ്റാരുമില്ല എന്നും അവനാകുന്നു സർവസ്തുതിയും എന്നും തനിക്കെന്തിനേക്കാളും ഏറെ എനിക്ക് ഏറ്റവും വലുത് എന്റെ അള്ളാഹുവാണ് എന്ന ആശയമാണ് തക്ബീറിലൂടെ ഒരു വിശ്വാസി നിരന്തരം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ അള്ളാഹുവിനോടുള്ള അപരിമേയമായ സ്നേഹം നിസ്കാരത്തിന്റെ പ്രതിജ്ഞാവാചകത്തിലൂടെ ഒരു വിശ്വാസി ചൊല്ലുന്നുണ്ട്. നമ്മൾ ചൊല്ലാറില്ലേ, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ.
ലഹരി ഉപയോഗം, അക്രമങ്ങൾ, തിന്മകൾ എന്നിവയ്ക്കെതിരെ മുന്നോട്ട് വരാനും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആഘോഷവേളകൾ ഉപയോഗപ്പെടുത്തണമെന്നും പെരുന്നാൾ സന്ദേശത്തിലൂടെ മതപണ്ഡിതന്മാർ ആഹ്വാനം ചെയ്തു. ഒരുമയും സാഹോദര്യവും ഉദാരതയും നിറഞ്ഞു നിൽക്കുന്ന ആരാധനകളാണ് പെരുന്നാളിന്റെ സവിശേഷത. ഹജ്ജും ബലികർമ്മവും പെരുന്നാൾ നിസ്കാരവുമെല്ലാം ഈ മൂല്യങ്ങൾ വിളംബരം ചെയ്യുന്നുണ്ട്. ഇതേ മനസ്സോടെ പെരുന്നാളിന്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് രോഗികൾ, ഭിന്നശേഷിക്കാർ, പ്രായമായവർ, കുട്ടികൾ, തൊഴിൽ രഹിതർ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സ്നേഹവും സന്തോഷവും എത്തിക്കാൻ വിശ്വാസികൾ ശ്രമിക്കുന്നു. ഈദുൽ അദ്ഹ, ബക്രീദ്, വലിയ പെരുന്നാൾ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന BALIPERUNNAL സഹനത്തിന്റെ ഓർമ്മകളാണ് ഓരോ വിശ്വാസിക്കും സമ്മാനിക്കുന്നത്. News bureau, Kasaragod vision.